Hello, welcome back to my channel. അപ്പോൾ എന്തൊക്കെയാണ് വിശേഷം? എല്ലാം പോലെ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ എന്താ ഇവിടെ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഇന്നലെ രാത്രി ഞങ്ങൾ ഇത്തിരി പോലും ഞാനും അപ്പയ്ക്കും ഒരു എല്ലാ സമയം കൂടെ കൂട്ടിയിട്ട് ഒരു മണിക്കൂർ പോലും ഞങ്ങൾ രണ്ടാളും തികച്ചുറങ്ങിയിട്ടില്ല കേട്ടോ. മോൻക്ക് കുത്തിവയ്പ്പ് കൊടുത്തിട്ട് വൈകുന്നേരം വരെ വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഇന്നലെ ഞാൻ ആ കിച്ചൺ ക്ലീനിങ് ഒക്കെ ചെയ്തല്ലോ, അപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, ഇടയ്ക്കൊന്ന് കരയും ഉറക്കും അങ്ങനെയൊക്കെ ആയിരുന്നു. വൈകുന്നേരം അങ്ങോട്ട് ഒരു മഗ്‌രിബൊക്കെ ആയതിന് ശേഷം മോന് ഭയങ്കര കരച്ചിൽ. രാവിലെ വരെ ഇതന്നെ എടുത്ത് നടക്കുക, നടക്കുമ്പോൾ തന്നെ ഒന്നങ്ങോട്ട് തട്ടുമ്പോൾ ഭയങ്കര കരച്ചിലായി. അപ്പോൾ നമുക്ക് തന്നെ സങ്കടമാവും കേട്ടോ. ഒരു പ്രത്യേക തരം കരച്ചിൽ, നമ്മളിങ്ങനെ അടിച്ചൊരു കരച്ചിലുണ്ടാവില്ലേ അതേപോലെ കേട്ടോ. അപ്പം ഞങ്ങൾ മാറി മാറി എടുത്ത് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ എന്നോട് പറയും ഞാൻ കുറച്ച് നേരം എടുക്കുക ഈ ഉറങ്ങിക്കോന്നൊക്കെ പറയും. പക്ഷെ എന്താ പറയുക, നമുക്ക് അങ്ങനെ ഉറക്കം വരില്ലല്ലോ, എന്തോ ഒരു ഇടങ്ങേറല്ലേ. അപ്പം ഇന്നൊക്കെ രാവിലെ തട്ടിക്കൂട്ടിലായിരുന്നു കേട്ടോ. അന്ന് ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കിയത്. വലിയ ഇങ്ങനെ നന്നായിട്ടൊന്നുമില്ല, എന്താ കുറച്ചൊരു കട്ട കുത്തിയ പോലെ ആയി പോയിട്ടുണ്ട് കേട്ടോ. ഒന്നാമത്തെ ഭയങ്കര ക്ഷീണം, തലവേദനയോ എന്തൊക്കെയോ ആണ്, നെഞ്ചരിച്ചിൽ, അതിൻ്റെ ഇടയിൽ കൂടെ നെഞ്ചരിച്ചിലും എല്ലാം കൂടായിട്ടൊരു പ്രത്യേക ദിവസമായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ആയി. പിന്നെ രാവിലെ മീൻ മേടിച്ചിരുന്നു. രാവിലെ മക്കൾ എണീച്ച് വന്നപ്പോൾ ടുട്ടുവിനെ നോക്കുമ്പം അവനക്ക് ഭയങ്കര ക്ഷീണമൊക്കെ. അപ്പോൾ ഉമ്മ എനിക്ക് എന്തൊക്കെയാണ് ആവുന്നത്. അപ്പം ഞാൻ ഓനൊന്ന് തൊട്ട് നോക്കുമ്പോൾ പഠിച്ചോനെ പൊള്ളുന്നുണ്ട്, എന്ത് ജാതി പനിയാന്നാ പറയേണ്ടത്. അപ്പം ഞാൻ പറഞ്ഞു മോനെ ഇങ്ങനെ പനിച്ചിട്ട് എനിക്കൊന്നും തോന്നിയില്ല ചോദിച്ചു. അപ്പം ഞങ്ങൾ രണ്ട് റൂമിലല്ലേ, എന്നാലും ഞങ്ങൾ ഉറങ്ങിയിട്ടുമില്ല, എന്നാലും ഇവനെ കാണുന്നുമില്ല. ചിലപ്പം നല്ല പനിയൊക്കെ ആകുമ്പോൾ ഒരു ഞരക്കമൊക്കെ കേൾക്കുമല്ലോ, അങ്ങനത്തെ ഒന്നും ഇല്ലേനു കേട്ടോ. എനിക്ക് തോന്നുന്നു രാവിലെ ആവാൻ നേരത്തെ പനിച്ചേന്ന്, അല്ലെങ്കിൽ രാത്രിയൊക്കെ ആകുമ്പോൾ എന്തെങ്കിലും ഒരു അടയാളം നമ്മൾ കാണുമല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരു സംഭവം ഇല്ലേനു. അപ്പം നോക്കുമ്പോൾ പെരും പനി. അങ്ങനെ എന്തായി, ആപ്പുക്കും മക്കളും കൂടെ ഹോസ്പിറ്റലിൽ പോയിട്ടോ. പിന്നെ കുക്കും പോയി, ഓക്കെന്തോ ചെരുപ്പൊക്കെ വാങ്ങണമെന്ന് പറഞ്ഞിട്ട് ഓളും പോയി കാണിക്കാൻ പോയി. അപ്പോൾ പിന്നെ അങ്ങനെ ഇന്ന് ഒരു മീൻ മുളക് കൂട്ടി മീൻ പൊരിക്കുകയും ചെയ്ത് അങ്ങനെ ഉച്ചയ്ക്ക് അതൊക്കെ ചെയ്തിട്ടോ. അപ്പോൾ എൻ്റെ മോട്ടർ വെക്കാൻ പണിക്കാർ വരുന്നത്. അപ്പോൾ ആപ്പുക്ക് ഇല്ലല്ലോ. അപ്പം ഞാനിങ്ങനെ മോട്ടറും സാധനങ്ങളൊക്കെ അകത്തുണ്ട്, അവർ വന്നെടുത്ത് ഇത് ഇട്ടുകൊണ്ട് നിൽക്കുമ്പോൾ പെരും മഴ. പിന്നെ അവർ കുറച്ച് നേരം കയറി നിന്നിട്ടാ, കുറച്ച് കഴിഞ്ഞിട്ട് വരാം, ഒന്ന് മഴ ചോർന്നിട്ട് വരാൻ പറഞ്ഞിട്ട് അവരങ്ങനെ പോയി. രണ്ട് മണിയായിട്ട് അപ്പയ്ക്കും കുട്ടികളൊന്നും വന്നിട്ടില്ല. അപ്പം ഞാൻ വിളിച്ചപ്പോൾ പറഞ്ഞു ഭയങ്കര തിരക്കാണ്, മഴക്കാലമല്ലേ, അപ്പോൾ ഏകദേശം എല്ലാവർക്കും പനിയായിരിക്കും, നല്ല തിരക്കാറിന്. പിന്നെ കുറച്ച് രണ്ടേ മുക്കാലാവാൻ നേരമായപ്പോട്ടോ ഇവർ വന്നത്. അപ്പോൾ അതാ നല്ല മഴയത്താണ് വരുന്നത്. അപ്പോൾ ഇവിടം വരെ കുട ചൂടിയിട്ട് ഇപ്പോൾ ദാ മഴ കൊള്ളുന്നത്. അപ്പോൾ ഞാൻ അങ്ങനെ ചോദിക്കുക, പഠിച്ചോനെ ഇങ്ങനെ പിന്നെ പനിച്ചിട്ടാണ് ഈ മഴ കൊള്ളണേന്ന്. അപ്പോൾ വേഗം തലയൊക്കെ തുടച്ചൊന്ന് റെഡിയാക്കി കൊടുത്ത്. പിന്നെ അങ്ങനെ നനഞ്ഞിട്ടില്ല, വഴി ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ ഒരു രണ്ടാളും കൂടെ സെപ്പറേറ്റ് ആയപ്പോൾ കുറച്ച് നനഞ്ഞു പോയതാറിന്. അങ്ങനെ ഇതാ ഇവർ മേപ്പാടി പോയി ഷോപ്പിങ്ങിനൊക്കെ പോയിട്ടാട്ടോ വരുന്നത്. അതുകൊണ്ട് ഇത്ര നേരം വൈകിയത്. ഒരു കാണിച്ച് ഗുളികയൊക്കെ മേടിച്ചിട്ട് ടൗണിൽ പോയിക്കണേ, എന്തൊക്കെയോ വാങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഇതാ മോക്ക് ചെരുപ്പ് വാങ്ങിയിരുന്നു. പിന്നെ അവർക്ക് ഷട്ടർ വേണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അപ്പൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ അവിടെ നിന്ന് കൊണ്ടുവരാന്ന്. അപ്പോൾ അവർ പറഞ്ഞു വേണ്ട, ഞങ്ങൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടില്ല, കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നിട്ട് എന്തോ വേറെ എന്തോ സൈസിലായപ്പോൾ ഓര് പറഞ്ഞു ഞങ്ങൾക്ക് അങ്ങനത്തെ ഒന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞു. നല്ല ചൂടുള്ളതാണ് അവർക്ക് വേണ്ടത്, ഇങ്ങനെ പുരേന്നൊക്കെ ഇടാൻ വേണ്ടിയിട്ട് നല്ല തണുപ്പത്ത് അങ്ങനെ നല്ല ചൂടൊക്കെ നിൽക്കുന്നൊരു ക്ലോത്തിൻ്റെ സൈസില്ലേ അങ്ങനത്തെ എല്ലാം വാങ്ങിക്കണ്. ഇത് പിന്നെ കടലമുട്ടായി, ഇവിടെ ആര് പോയാലും എനിക്ക് കടലമുട്ടായി കൊണ്ടുത്തരും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കടലമുട്ടായി. മക്കൾ മദ്രസ വിട്ട് വരുമ്പോഴായാലും ആപ്പുക്കായാലും ആരായാലും എനിക്ക് കൊണ്ടുത്തരും കടലമുട്ടായിയാണ്. അപ്പോൾ കുക്കു എന്നെ കളിയാക്കട്ടോ, ഉമ്മാക്ക് ഇത് മാത്രമേ ഉള്ളൂ, ഉമ്മാക്ക് വേറെ ഒന്നും വാങ്ങിയിട്ടില്ലല്ലോ എന്നിട്ടാ. അപ്പം ഞാൻ എനിക്കൊരു ഷർട്ടിന് പറഞ്ഞു, അപ്പോൾ ആപ്പുക്ക് പറഞ്ഞു നമ്മൾ ഒരുമിച്ച് പോകുമ്പോൾ മേടിക്കാം, ഞാൻ കൊണ്ടുവന്നാൽ ചിലപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടില്ലല്ലോ എന്ന് പറഞ്ഞിട്ടാ. അങ്ങനെ അത് മേടിച്ചിട്ടില്ല. അപ്പോൾ ഓൾ എന്നെ കളിയാക്കും, ഉമ്മാക്ക് വാങ്ങിയിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ നല്ല രസമുണ്ട്, നല്ലൊരു ക്ലോത്ത്, നല്ല ചൂടുണ്ട് കേട്ടോ. ഞാൻ വെറുതെ ജസ്റ്റ് കൈമേലൊക്കെ ഇട്ട് നോക്കുമ്പോൾ നല്ലൊരു ചൂടെല്ലാം ഉണ്ട്. അപ്പം നല്ല തണുപ്പത്തൊക്കെ അടിപൊളിയാട്ടോ. പിന്നെ ആപ്പുക്കാക്കൊരു ബെൽറ്റും അങ്ങനെ എന്താ പറയുക കുറച്ച് പച്ചക്കറി സാധനങ്ങളൊക്കെ വേണ്ടിയിരുന്നു. അതും ചിക്കന് അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിരുന്നു കേട്ടോ. ചോറ് തിന്നിട്ടില്ല കേട്ടോ മൂന്നാളും. അപ്പോൾ ഞാൻ പിന്നെ ഓര് വരുന്ന മുമ്പ് മോൻ ഉറങ്ങുന്ന സമയത്ത് വേഗം തിന്ന്. ഞാൻ ചിലപ്പോൾ ഇവരെ കാത്തു നിന്നിട്ട് കാര്യമില്ല, ഇവരെ കാത്തു നിന്നിട്ട് ഞാൻ നിന്നാൽ ചിലപ്പോൾ ഇവർ വരുമ്പോഴേക്കും മോൻ എണീക്കുക. അപ്പോൾ പിന്നെ ഓരെന്നെ തിന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അവിടെ ബാക്കിയാവും കേട്ടോ. ഞാൻ കുട്ടീനെ നോക്കി അവിടെ ഇരിക്കും. മോനങ്ങനെ മടിയിൽ വെച്ചിട്ടൊന്നും എനിക്ക് തിന്നാൻ അങ്ങനെ അങ്ങനെ കുട്ടികളെ മടിയിൽ വെച്ചിട്ട് തിന്നാൻ അറിയില്ല, ഒന്നാമത് ചെറുതല്ലേ. അപ്പം നമ്മളെ മുളക് കറിയൊക്കെ ഇറ്റി പോവോ അങ്ങനെയൊക്കെ ഒരു പേടിയാണ്. അപ്പം അങ്ങനെ ഞാൻ കഴിക്കില്ല. അങ്ങനെ ഞാൻ വേഗം കഴിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇവർക്ക് ചോറ് വിളമ്പി കൊടുക്കണം. അപ്പോൾ ഇവർ പോയിട്ട് പിന്നെ ഫസ്റ്റ് ഒന്ന് പോയി കാണിച്ച ശേഷം എന്താ ചായ കുടിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ മേപ്പാടി പോയി സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് അവിടെ നിന്നും ചായ കുടിച്ചു. അങ്ങനത്തെ ആൾക്കാരാണ് ഞങ്ങളെല്ലാവരും. അങ്ങനെ തന്നെ ടൗണിലിറങ്ങിയാൽ പിന്നെ ചായ കടി ചായ കടി അങ്ങനത്തെ ആൾക്കാരാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ടൗണിലിറങ്ങിയ ഒരു ചായ കുടിച്ചിട്ടുള്ളൊരു സമാധാനം ഉണ്ടാവില്ല. പിന്നെ ഓരോ ചോറ് ഇന്നലെയൊക്കെ കഴിഞ്ഞ് പാത്രമൊക്കെ കഴുകി ഒന്ന് റെഡി ആകുമ്പോഴേക്കും വൈകുന്നേരത്തെ പരിപാടിയായിട്ട്. അപ്പോൾ ഓരോ പണിക്കാരുണ്ട്, ഓരോ ഇത് ഫിറ്റ് ചെയ്യാൻ പിന്നെയും വന്നിരുന്നു. അപ്പോൾ വൈകുന്നേരം എന്തെങ്കിലും ചായക്ക് കടിയൊക്കെ കൊടുക്കണ്ടേ. അപ്പോൾ ഇതാ ഉള്ളിവട ഉണ്ടാക്കുക വിചാരിച്ച്. അപ്പോൾ പഴം നോക്കുമ്പോൾ ഒന്നേ ഉള്ളൂ. അപ്പോൾ അതെന്തായാലും അങ്ങോട്ടും എത്തൂല ഇങ്ങോട്ടും എത്തൂല, ഒരു രണ്ടാളുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഉള്ളിവടയാണെങ്കിൽ കുറച്ചും കൂടെ ഒരു കൂനലുണ്ടാവുമല്ലോ. അപ്പം ഉള്ളിവട ഉണ്ടാക്കുക വിചാരിച്ച്. അങ്ങനെ ഉള്ളിയും മുളക് ഇഞ്ചിയും കറിവേപ്പിലയും മല്ലിച്ചപ്പും എല്ലാം എടുത്ത് വെച്ച് അങ്ങനെ ഉള്ളി നന്നാക്കുക. ഇങ്ങനെ ഉള്ളിവട പിന്നെ അതുപോലെ പക്കവട അങ്ങനത്തെ സംഭവങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഞാനൊരു ചമ്മന്തി ഉണ്ടാക്കും കേട്ടോ. എങ്ങനെ വെച്ചാൽ കുറച്ച് മുളക് പൊടി, ആദ്യം മുളക് പൊടിയല്ല, ആദ്യം മല്ലിച്ചപ്പും പുതിനയും കൂടെ എന്താക്കുമെന്നറിയോ, ഒന്ന് ജസ്റ്റ് ഒന്ന് പിന്നെ മിക്സിയിൽ അരക്കും. അല്ലെങ്കിൽ കുറേ ഉണ്ടെങ്കിൽ അരക്കും, കുറച്ചാണെങ്കിൽ ഒന്ന് ചതച്ചിട്ടോ മുറിച്ചിട്ടോ ഒന്നിങ്ങോട്ട് ഒന്ന് നമ്മൾ കൈ കൊണ്ടൊന്ന് ഉരുമ്പി അതിൻ്റെ ചൊവ ഇങ്ങോട്ട് ഇറങ്ങി വരാൻ വേണ്ടിയിട്ട് അത് സെപ്പറേറ്റ് വെച്ചിട്ട് ഒരു ചീനച്ചട്ടിയിൽ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിക്കും. അതിൻ്റെ അകത്തേക്ക് ഇത്തിരി മുളക് പൊടി ഇടും. എന്നിട്ട് അതൊന്ന് ചൂടാവുമ്പം ഈ നമ്മളെ ഈ അരച്ച് വെച്ചില്ലേ മല്ലിച്ചപ്പും പുതിനയും കൂടെ അത് അതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് നല്ലോണം ഇങ്ങോട്ട് ഇളക്കും. ഇളക്കിയിട്ട് പിന്നെ എന്താക്കും, ഇളക്കിയ ശേഷം നമ്മൾ പുളിവെള്ളമല്ലേ, പുളിവെള്ളം അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കും, ഉപ്പും ഇട്ട് കൊടുക്കും. എന്നിട്ട് അതങ്ങോട്ട് വറ്റുമ്പം ഭയങ്കര ടേസ്റ്റാട്ടോ അതിന്. അത് ഈ പക്കവട, അതുപോലെ ഇത്, അതുപോലെ മുളക് ബജി ഇല്ലേ, അതിനൊക്കെ നല്ല രസമാണ് കേട്ടോ സംഭവം. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കി നോക്കി, ഇഷ്ടപ്പെടും, എന്തായാലും ഇഷ്ടപ്പെടും, ഉറപ്പാണ്. അപ്പം നല്ലോണം മല്ലിച്ചപ്പും പുതിന കുറച്ച് മതി, പക്ഷേ മല്ലിച്ചപ്പ് നല്ല വേണം കേട്ടോ. അപ്പം മല്ലിച്ചപ്പിൻ്റെ ചുവ മുമ്പിൽ നിൽക്കണം, അപ്പം നല്ല രസമുണ്ടാവും. ഇന്നിപ്പോൾ ഞാൻ ഉണ്ടാക്കണില്ല കേട്ടോ. എന്താ വെച്ചാൽ കുറച്ച് മല്ലിച്ചപ്പേനുള്ളൂ, അത് ഞാൻ ഇതിലേക്കിട്ട്. അപ്പോൾ മല്ലിച്ചപ്പ് അത്യാവശ്യം വേണം, അതുകൊണ്ട് ഞാൻ ഇന്ന് ഉണ്ടാക്കണില്ല. ഇന്നിപ്പോൾ കടി മാത്രമേ ഉണ്ടാക്കണുള്ളൂ. പിന്നെ വെച്ചാൽ നല്ലൊരു ഒരു മൂടും ഇല്ല കേട്ടോ. മോൻക്കും വയ്യ, ചെറുതിനും വയ്യ. ഇനിയിപ്പം നാളെ ക്ലാസ് ഉണ്ടെങ്കിൽ വിടാനും പറ്റില്ലല്ലോ. ഉള്ളിവടേൻ്റെ മാവ് മിക്സ് ആക്കുക കേട്ടോ. അതിൻ്റെ അകത്ത് നമ്മൾ പൊടി കുറവും ഉള്ളി മേലേക്കും നിൽക്കണം, അപ്പോഴാണ് അധികം ടേസ്റ്റ് വരിക. കറിവേപ്പില ഇട്ടു, ഇഞ്ചി നല്ലോണം ഇട്ടു കേട്ടോ. എനിക്ക് ഇഞ്ചിൻ്റെ ചുവയൊക്കെ കുറച്ച് ഈ ഉള്ളിവടയിൽ മുമ്പിട്ട് നിൽക്കണ ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ കടിക്കുമ്പോൾ നല്ല രസമാണ്. ഇഞ്ചി ഇട്ടു, പിന്നെ അതുപോലെ കറിവേപ്പില, എന്താ പറയുക, മല്ലിച്ചപ്പ്, പിന്നെ കുറച്ച് ചിക്കൻ മസാല, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇതൊക്കെ ഇട്ടിട്ട് ഒന്ന് മിക്സ് ആക്കിട്ടോ. ഉള്ളിവട നമ്മൾ കുഴച്ച് വെച്ചാൽ നമ്മൾ കുറേ സമയം വെക്കരുത്. എന്താ വെച്ചാൽ ഉള്ളിൽ നിന്ന് വെള്ളം ഇറങ്ങും. വെള്ളം ഇറങ്ങി കുറേ പിന്നെ എന്താ പറയുക, വെള്ളം പോലെ ആയ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അത് ഡ്രൈ ആക്കി ഇങ്ങനെ പൊരിക്കുമ്പോൾ നല്ല രസമാണ് കേട്ടോ. അങ്ങനെ ഇതാ പിന്നെ പൊരിക്കാനിറങ്ങി. അപ്പോൾ ഇവിടെ എന്താ നമ്മൾ അടുപ്പിൻ്റെ അവിടെ ഗ്യാസ് വെച്ചല്ലോ, അപ്പോൾ നല്ലൊരു സൗകര്യം ഉണ്ട് കേട്ടോ സംഭവം. അവിടെ നമ്മൾ അടുപ്പിൻ്റെ കുഴലുണ്ടല്ലോ മേലേക്ക്, ചിമ്മിണിക്കൂട്, അപ്പോൾ അങ്ങോട്ട് അതിൻ്റെ പുകയും പൊയ്ക്കോളും. അടിപൊളിയാട്ടോ സംഭവം. അവിടെ വെച്ചപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് അടുപ്പ് കത്തിക്കേണ്ട ഒരു ആവശ്യം വരുമ്പോഴാണ് നമ്മൾ കുടുങ്ങുക, അതുവരെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ പണിക്ക് വന്നവർക്ക് വേഗം കൊടുത്തിട്ടോ ചായയും കടിയൊക്കെ. അതിൻ്റെ ശേഷമാട്ടോ ഞാൻ ബാക്കി പൊരിക്കുന്നത്. അങ്ങനെ അവർക്ക് ചായയൊക്കെ കൊടുത്തു. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടില്ല, കുറച്ചും കൂടെ പരിപാടി ഉണ്ട് പറഞ്ഞ്. അപ്പോൾ നല്ല മഴയൊക്കെയാണ്, ആയിട്ടുള്ള കോട്ടൊക്കെ ഇട്ടിട്ടുണ്ട് ചെയ്യണം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ടാറ്റാ, ബൈ, സി യു, അസ്സലാമു അലൈക്കും.